ഞാനിപ്പോ ഉള്ളത് കുമ്പള ടോൾ ബൂത്ത് സമരത്തിന്റെ ഭാഗമായിട്ടാണ്. ഇവിടുത്തെ ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായി ഇറങ്ങിയിരിക്കുകയാണ്. അധികാരികളെ കണ്ണു തുറന്നു കാണൂ. എത്രയും പെട്ടെന്ന് ഇതിനുള്ള പരിഹാരം നിങ്ങൾ കണ്ടെത്തിയേ പറ്റൂ. ഈ സമരത്തിൽ Pirishathinte_changayiയും പങ്കാളിയാണ്. ഇൻക്ലാബ് സിന്ദാബാദ്.
ഇത് ഇവിടെ വരാൻ പാടേയില്ല. തീർച്ചയായും തീർച്ചയായിട്ടും വരാൻ പാടില്ല. ഇത് എല്ലാ ജനങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. ഇതിന് പ്രതിഷേധിക്കന്നെ ചെയ്യും ഞങ്ങൾ.
അടിപൊളി. ഇങ്ങനെ വരാനായില്ലല്ലേ ടോള്? ആ. കുമ്പളയിൽ ഇങ്ങനെയുള്ള ടോൾ ബൂത്ത് വേണയോ വേണ്ടയോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജനങ്ങളോടാണ് ഞാൻ ചോദിക്കുന്നത്, വേണയോ വേണ്ടയോ നിങ്ങൾ പറ. അപ്പൊ എല്ലാവരോടും സ്നേഹം മാത്രം. എന്റെ അഭിപ്രായം വേണ്ട.